നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മീൻ മുളകിട്ടതാണ്. മത്തി, അയല അല്ലെങ്കിൽ ചാള ഇതൊക്കെയാണ് നമ്മൾ മീൻ മുളകിട്ട് വെക്കാറ് പതിവ്. ഞാനിന്ന് netholi meen കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണ netholi meen കൊണ്ട് പീര പറ്റിച്ചതോ അല്ലെങ്കിൽ വറക്കുകയോ അല്ലെങ്കിൽ തേങ്ങ അരച്ച് കറിയൊക്കെയാണ് തയ്യാറാക്കാറുള്ളത്. ഇന്ന് ആദ്യമായിട്ട് ഞാനിതൊന്ന് മുളകിട്ട് കറി വെച്ച് നോക്കി. ശരിക്കും വളരെ വളരെ ടേസ്റ്റിയായൊരു മീൻ കറി തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 1/2 കിലോ netholi meen തലയും വാലും ഒക്കെ കളഞ്ഞ് നല്ല നീറ്റായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ട മറ്റ് ചേരുവകൾ കൂടി നോക്കാം. ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള വേണം എന്നുള്ളവർക്ക് സവാള ചേർക്കാവുന്നതാണ്, പക്ഷേ ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ. ഞാനിവിടെ ഒരു 1-1.25 കപ്പോളം ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോയാണ്. ഒരു വലിപ്പത്തിലുള്ള ടൊമാറ്റോ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കനം കുറച്ച്. ചെറുതാണെങ്കിൽ 2 ടൊമാറ്റോ എടുത്തുകൊള്ളുക. 2 പച്ചമുളക്, കറിവേപ്പില. കറിവേപ്പില അല്പം കൂടുതൽ തന്നെ എടുക്കുക, അത് കറിക്ക് നല്ല മണവും രുചിയും കൊടുക്കും. പിന്നെ ഞാൻ ഇതിലേക്ക് കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. കുടംപുളി ഞാൻ ഒരു 4 കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിലൊരു അരക്കപ്പ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാൻ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളമാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ കൂടെ നമുക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 1.25 കപ്പോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഉള്ളി കൂടുതൽ ചേർത്ത് തയ്യാറാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. അതും ചെറിയ ഉള്ളി തന്നെയാണെങ്കിൽ കൂടുതൽ രുചിയാണ്. ഉള്ളി വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ടൊമാറ്റോ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ഞാൻ കനം കുറച്ചാണ് അരിഞ്ഞിട്ടുള്ളത്. നല്ല പഴുത്ത ടൊമാറ്റോ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ പച്ചമുളകും ഇതുകൂടെ ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു പകുതി മുക്കാലോളം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ആ ടൊമാറ്റോ ഒന്ന് ആയി കിട്ടണം.
ഇതുപോലെ ഒന്നായാൽ മതിയാവും. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഏറ്റവും കുറച്ച് വയ്ക്കാം. നമ്മൾ മസാലകൾ ചേർക്കുമ്പോഴേ പെട്ടെന്ന് അത് അടുക്കി പിടിക്കാതിരിക്കാനും കരിഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ്. തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ ചേർത്തതാണ്. സാധാരണ മുളക് പൊടി മാത്രമാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാകും. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുത്തുകൊള്ളുക. പിന്നെ ഞാൻ അതിലേക്കൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒത്തിരി അങ്ങ് ചേർക്കുന്നില്ല, അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഒരല്പം കൊഴുപ്പ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി ചേർക്കുക. ഒരു 2-3 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം ഏറ്റവും കുറച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച മസാലയും വെള്ളവുമായിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആവുന്നവരെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ പുളി ഇട്ട് വെച്ച വെള്ളത്തോടു കൂടി തന്നെ പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളമുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ വീണ്ടും ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിൽ കിടന്ന ആ പുളിയും ഇതെല്ലാം ഉപ്പും കൂടെ ചേർക്കുമ്പോൾ എല്ലാം കൂടെ നല്ലവണ്ണം തിളച്ച് ഒരു കാൽ ഭാഗത്തോളം ഒന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ മീൻ ചേർക്കുന്നുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇപ്പം ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കുക. ഒരു 1-2 മിനിറ്റോളം ഒന്ന് തിളപ്പിക്കണം. ഇപ്പം നമ്മുടെ മീനിൻ്റെ ആ ഗ്രേവി നല്ലവണ്ണം ഒന്ന് തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആ മീൻ ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന netholi meen ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കൂട്ടത്തിൽ 1-2 ചെറിയ ചാളയും കൂടെ ഉണ്ട്. മീൻ ചേർത്തിട്ട് അങ്ങ് തവി കൊണ്ട് ഒത്തിരി അങ്ങ് ഇതായിട്ട് അങ്ങ് ഇളക്കി ചേർക്കരുത്. പതിയെ ഒന്ന് മസാലയായിട്ട് ചേർത്തക്ക രീതിയിൽ നല്ലവണ്ണം പതിയെ ഒന്ന് ഇളക്കി ചേർക്കുക. മസാല നല്ലപോലെ മീൻ മുങ്ങി കിടക്കണം, ആ രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. പതിയെ ഇളക്കി കൊടുത്താൽ മതിയാവും. ഇതുപോലെ ഒന്നാക്കിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഫ്ലെയിം ഞാനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കുക. ഉപ്പും പുളിയൊക്കെ നോക്കാം നമുക്ക് ആ സമയം. പതിയെ ഞാൻ ചിരട്ട തവിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ മൂട് ഭാഗം വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്, മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഒരു അരഭാഗത്തോളം ഒന്ന് വറ്റിക്കഴിഞ്ഞു ആ ഗ്രേവി. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയും ഉലുവ പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. കുരുമുളക് പൊടി അതുപോലെ ഒരു അര ടീസ്പൂണോളമേ ചേർക്കുന്നുള്ളൂ. എരിവ് വേണ്ടാന്നുള്ളവർക്ക് ആ കുരുമുളക് പൊടി ചേർക്കാതിരിക്കാം. മീൻ മുളകിട്ട് വയ്ക്കുന്നതിന് ഒരല്പം എരിവോടുകൂടി ഇരിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഇനിയും നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് ഒരു 1-2 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ സമയം നമുക്ക് വീണ്ടും ഒന്നുകൂടെ വേണമെങ്കിൽ നമുക്ക് ഉപ്പും പുളിയും ഒക്കെ നോക്കാവുന്നതാണ്. പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇതെല്ലാം പാകത്തിനുണ്ട്. ആ ഗ്രേവി നല്ലതുപോലെ ഒന്ന് വറ്റിക്കഴിഞ്ഞു. ഒരല്പം ഗ്രേവി വേണം, തീരെ അങ്ങ് വറ്റി പോകണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, കറിവേപ്പില, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. തീ ഓഫാക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ മീൻ വാങ്ങി വെച്ചതിന് ശേഷം ഒരു 5-10 മിനിറ്റോളം ആയിക്കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ അടിപൊളി രീതിയിൽ നമ്മുടെ netholi meen മുളകിട്ടത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ശരിക്കും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് ശരിക്കും നല്ല ടേസ്റ്റിയായ ഒരു മീൻ കറി ആയിരിക്കുമെന്നുള്ളത്. ഇത് നമുക്ക് ചോറിനൊപ്പം മാത്രമല്ല, ചപ്പാത്തി, പൊറോട്ട, അല്ല പുട്ടിനൊപ്പമൊക്കെ കഴിക്കാൻ നല്ലതാണ്. ദോശയ്ക്കൊപ്പമോ ഇഡലിക്കൊപ്പമോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മീൻ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളും netholi meen കൊണ്ട് തയ്യാറാക്കിയ ഈ മീൻ മുളകിട്ടത് ഇതേ രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനിയും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.